ഒരു മനുഷ്യനെ ആൾക്കൂട്ടം വന്ന് ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നത് എന്തിന്റെ പേരിലായാലും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. കൊടും കുറ്റവാളിയായാൽ പോലും നിയമത്തിന്റെ മുന്നിൽ എത്തിച്ച് നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ഒരു പരിഷ്കൃത സമൂഹം ചെയ്യേണ്ടത്. എന്നാൽ സമൂഹ മാധ്യമത്തിലെ വെല്ലുവിളികളുടെ പേരിൽ ഒരു യുവാവിനെ ഒരു കൂട്ടം വന്ന് തല്ലിച്ചതക്കാറാക്കുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം തൃശൂർ ദേശമംഗലത്ത് നിന്ന് വന്നത്. ജസീം എന്ന പത്തൊൻപതുകാരനെ ആക്രമിച്ചവരെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞില്ല എന്നാണ് കുടുംബത്തിന്റെ വിമർശനം.
പേര് ജസീം, ദേശമംഗലം സ്വദേശി, പത്തൊൻപത് വയസ്സ് മാത്രം പ്രായം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ജസീം Instagram ഇൽ ഒരു പോസ്റ്റ് ഇടുന്നു. ഈ പോസ്റ്റിനെ ചൊല്ലി കുറച്ച് യുവാക്കളും ജസീമും തമ്മിൽ ചില വാക്കുതർക്കങ്ങളുണ്ടായി. അത് പോർവിളി വരെ എത്തി. ഇവിടെ തുടങ്ങുന്നു പകയുടെ ആദ്യഘട്ടം. പോർവിളിക്ക് ശേഷം ജസീം മാപ്പ് പറഞ്ഞു. പക്ഷേ യുവാക്കളുടെ പ്രതികാരം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ലായിരുന്നു. അവർ ജസീമിനെ നോട്ടമിട്ടു. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്, അതായത് ദേശമംഗലം പഞ്ചായത്തിന്റെ കേരളോത്സവത്തിന്റെ സമാപന ദിവസം, പരിപാടികൾക്കെല്ലാം ശേഷം പഞ്ചായത്തിന്റെ ഇടറോഡിലൂടെ ഒറ്റയ്ക്ക് നടന്നു വരികയായിരുന്ന ജസീമിനെ അവർ സംഘം ചേർന്ന് മർദ്ദിച്ചു. മർദ്ദനത്തിന്റെ ബഹളങ്ങൾ കേട്ടുകൊണ്ട് ഓടിയെത്തിയ നാട്ടുകാരെ കണ്ട് യുവാക്കൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സ്ഥലം വിട്ടു. പിന്നീട് നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ജസീമിനെ തൊട്ടടുത്തുണ്ടായിരുന്ന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു സംഘം ചേർന്ന ചെക്കന്മാരെന്റെ ഫോണിലേക്ക് വിളിച്ചു. അപ്പൊ ഞാൻ അവരെ അടുത്തേക്ക് ചെന്നു. ഞാൻ എന്താ കോംപ്രമൈസ് ആയ ചെറിയൊരു പ്രശ്നമാണ്, ചെറിയൊരു വോയിസിന്റെ മേലുണ്ടായ ചെറിയൊരു പ്രശ്നമാണിത്. ആ പ്രശ്നം അവിടെ കോംപ്രമൈസ് ആയി ഞാൻ അവരെ അടുത്തേക്ക് ചെന്നു. ഞാൻ അവർ കൂട്ടത്തോടെ നിന്ന് പ്ലാൻ ചെയ്ത ഒരു സംഭവമാണിത്. അതിലൊരുത്തൻ അഫി പറഞ്ഞ ഒരുത്തൻ എന്നെ ചാടി ചവിട്ടി എൻ്റെ തല നേരെ റോട്ടിലേക്ക് ഇടിച്ചു.
എൻ്റെ ബോധം വരെ നഷ്ടപ്പെട്ടു. എനിക്ക് ബോധം പോയി ഞാൻ നീക്കാൻ പറ്റാത്ത ഒരു അവസ്ഥനായി ഞാൻ നിലത്ത് കടന്നു. എന്നിട്ട് അവരെന്നെ ചവിട്ടുകയും വണ്ടിയുടെ ചാവി കൊണ്ട് എൻ്റെ പുറത്ത് കുത്തുകയും ചെയ്തു.
ആശുപത്രിയിൽ ചികിത്സ തേടിയ ജസീം പിന്നീട് പോലീസിൽ പരാതി നൽകി. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ക്രൂരമായ മർദ്ദനത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറം ലോകമറിയുന്നത്. ജസീമിനെ ആദ്യം യുവാക്കൾ പുറകിൽ നിന്ന് ചവിട്ടി നിലത്തു വീഴ്ത്തി. നിലത്തു വീണ ജസീമിന്റെ മുഖത്തും ശരീരത്തും തലയിലും ക്രൂരമായി മർദ്ദിച്ചു. പള്ളം സ്വദേശികളാണ് തന്നെ മർദ്ദിച്ചത് എന്ന് ജസീം പോലീസിൽ മൊഴി നൽകി. തുടർന്ന് പതിമൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
പ്രശ്നം നടക്കുമ്പോൾ സ്പോട്ടിൽ ആ ഭാഗത്ത് ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നിച്ച് വന്നിട്ട് ഇവനെ ചവിട്ടി മറിച്ചിടുക ചെയ്ത്. ചവിട്ടി മറിച്ചിട്ട് ഞങ്ങൾ പോയോക്കുമ്പോഴാണ് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സുമാരെ എല്ലാവരും പാടെ പിടിച്ച് മാറ്റണത് അവിടെ ഉണ്ട്. പക്ഷെ അവർ ഞങ്ങളെയും ചവിട്ടണം, ഞാനും അതിൻ്റെ ഉള്ളിൽ കൂടെ വീഴുകയൊക്കെ ചെയ്തു. പക്ഷേ വലിയ ആ ഒറ്റ ചവിട്ടലിന് തന്നെ ഇപ്പോൾ വീണ് അവൻ്റെ ബോധം അപ്പോൾ തന്നെ പോയി. അപ്പോൾ തന്നെ പോയി അവിടെ നിന്നുള്ള എല്ലാ നാട്ടുകാരും കൂടുകാരണ്ടാണ് അന്ന് ഇവൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത്. പക്ഷെ ഹോസ്പിറ്റലിലേക്ക് എടുത്ത് കയറ്റി വണ്ടിയിൽ പോകുമ്പോഴും അവർ വന്ന് എന്താണ് മോന്തക്ക് കുത്തലും ചവിട്ടലും തന്നെ ഓരോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി ഇങ്ങനെ ഒരു സംഭവം ഇനി ഒരു മക്കൾക്കും ഇനി വരരുത്. അപ്പോൾ ഇതിന് ഞങ്ങൾക്ക് എന്തായാലും നീതി കിട്ടിയേ പറ്റൂ.
ആൾക്കൂട്ട മർദ്ദനങ്ങൾ വെറും കേട്ടുകേൾവി മാത്രമായിരുന്ന കേരളത്തിലാണ് നിരന്തരമായുള്ള ആൾക്കൂട്ട മർദ്ദനങ്ങൾ ഉണ്ടാകുന്നത് എന്നത് ഞെട്ടിക്കുന്നതാണ്. തൃശൂർ ദേശമംഗലത്ത് വില്ലനായത് വെറും Instagram പോസ്റ്റാണ്. അതിൽ കേസെടുത്തിരിക്കുന്നതിൽ പ്രായപൂർത്തിയാകാത്തവരുമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.